കേരളത്തിലെ വിവിധ യൂണിവേഴ്സിറ്റികളിലെയും കോളേജുകളൊക്കെ അഡ്മിഷൻസ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അഡ്മിഷൻ സമയത്ത് തന്നെ പലതരത്തിലുള്ള കാറ്റഗറീസ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. പഠിക്കാനൊരു കോളേജ് നോക്കുമ്പോൾ പലതരത്തിലുള്ള കാറ്റഗറി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഒന്ന് ഓട്ടോണമസ്, പിന്നെ ഒന്നാണ് എയ്ഡഡ് കോളേജുകൾ, അതുപോലെ ഗവൺമെൻറ് കോളേജ്, അതുപോലെ സെൽഫ് ഫിനാൻസിങ് കോളേജ്. പ്രധാനമായിട്ടും കേരളത്തിൽ ഈ നാല് തരത്തിലുള്ള കാറ്റഗറിയാണ് കാണാൻ വേണ്ടി സാധിക്കുക. എന്തൊക്കെയാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം, ഇതൊക്കെ എങ്ങനെയാണ് അഡ്മിഷൻ എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. First of all, autonomous college. Autonomous college എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വയം ഭരണത്തിലുള്ള കോളേജുകളാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. യു ജി സിയുടെ നാക് അക്രഡിറ്റേഷനിൽ മികച്ച സ്കോർ രേഖപ്പെടുത്തുന്ന കോളേജുകൾക്കാണ് ഈ ഒരു ഓട്ടോണമസ് പദവി കിട്ടുക. എക്സാമുകളും മറ്റൊക്കെ നടത്തുന്നത് ആ കോളേജുകൾ തന്നെയായിരിക്കും, അല്ലാതെ യൂണിവേഴ്സിറ്റി നടത്തുന്ന എക്സാം അല്ല ഇവിടെ ഉണ്ടാവുക. അഡ്മിഷൻ പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ യൂണിവേഴ്സിറ്റി വിളിക്കുന്ന അഡ്മിഷൻ പ്രോസസ്സിലൂടെയല്ല, ഓരോ കോളേജുകളും സെപ്പറേറ്റ് ആയിട്ടാണ് ഇവിടേക്കുള്ള അഡ്മിഷൻ വിളിക്കുക. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഉദാഹരണം പറയുകയാണെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഉണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിൻ്റെ കീഴിൽ ഓട്ടോണമസ് കോളേജായിട്ട് വരുന്നതാണ് Farook college, Mampad M E S കോളേജൊക്കെ. ഇവിടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷൻ വിളിക്കുമ്പോഴല്ല ഇവിടെ അഡ്മിഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുക. കോളേജുകൾ സെപ്പറേറ്റ് ആയിട്ട് അഡ്മിഷൻ വിളിക്കുകയാണ് ചെയ്യുക. ഇതിലേക്ക് നമ്മൾ വേറെ രജിസ്ട്രേഷൻ ഫീസും മറ്റൊക്കെ നടത്തിയിട്ട് വേറെ അപ്ലൈ ചെയ്യണം, അല്ലാതെ യൂണിവേഴ്സിറ്റിയുടെ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ ഇത് വരുന്നതല്ല. ഇതിൻ്റെ മെറിറ്റ് എന്ന് പറയുന്നത് കൃത്യസമയത്ത് തന്നെ എക്സാമുകളും മറ്റ് അഡ്മിഷൻ പ്രോസസ്സുകളൊക്കെ നടക്കും. സാധാരണ യൂണിവേഴ്സിറ്റി ലെവലിലുള്ള കോളേജുകളേക്കാൾ മുന്നേ എക്സാമും അഡ്മിഷൻ പ്രോസസ്സുകളൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്യും. ഓട്ടോണമസ് കോളേജുകളൊക്കെ ഇപ്പോൾ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒന്നാണ് ഗവൺമെൻറ് കോളേജ്. ഗവൺമെൻറ് കോളേജ് നമുക്കറിയാം, ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ വരുന്ന കോളേജുകളെയാണ് ഗവൺമെൻറ് കോളേജ് എന്ന് പറയുക. അപ്പോൾ അവിടെ എന്താണ് അഡ്മിഷൻ പ്രോസസ്സും മറ്റൊക്കെ നടക്കുന്നത് യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷൻ പ്രോസസ്സിൻ്റെ ബേസിൽ തന്നെ ആയിരിക്കും. നമ്മൾ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുമ്പോൾ ഗവൺമെൻറ് കോളേജുകൾക്ക് കൊടുക്കുക. അവിടെ എന്താണ് നമ്മൾ ഫീസും മറ്റൊന്നും അടക്കേണ്ടതില്ല. പിന്നെ ഒന്ന് വരുന്നതാണ് എയ്ഡഡ് കോളേജ്. ഗവൺമെൻറ്റിൻ്റെ അതേപോലെ തന്നെ അതേ കാറ്റഗറിയിൽ വരുന്നതാണ് എയ്ഡഡ് കോളേജ് എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഫീസും മറ്റൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിലൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, മിക്ക എയ്ഡഡ് കോളേജിലും സെൽഫ് ഫിനാൻസിങ് കോഴ്സുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിന് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ സെമസ്റ്റർ ഫീസും മറ്റൊക്കെ അടയ്ക്കേണ്ടി വരും. അപ്പോൾ എയ്ഡഡ് കോളേജ് സെലക്ട് ചെയ്യുമ്പോൾ സെൽഫ് ഫിനാൻസിങ് കോഴ്സ് ആണോ അതോ സാധാ കോഴ്സ് ആണോ എന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യുക. പിന്നെ മറ്റൊന്ന് വരുന്നതാണ് അൺഎയ്ഡഡ് അല്ലെങ്കിൽ സെൽഫ് ഫിനാൻസിങ് കോളേജുകൾ. ഈ കോളേജുകളിൽ നമ്മൾ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഓരോ സെമ്മിനും നമ്മൾ കൃത്യമായിട്ടുള്ള ട്യൂഷൻ ഫീയും മറ്റുമൊക്കെ അടച്ചാൽ മാത്രമേ നമുക്കവിടെ പഠിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. Thank you.